അസ്സലാമു അലൈക്കും. നമ്മുടെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് നിർദ്ദേശിച്ചിട്ടുള്ള രണ്ട് സൂറത്തുകളും അതിൻ്റെ പ്രത്യേകതകളെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. എല്ലാ നാശങ്ങളിൽ നിന്നും പ്രശ്നങ്ങളിൽ നിന്നും കണ്ണേറ്, sihr, പ്രതിസന്ധികൾ ഇവയിൽ നിന്നൊക്കെ രക്ഷയാണ് ഈ രണ്ട് സൂറത്തുകളും. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഈ രണ്ട് സൂറത്തുകൾ ഓതുന്നത് പതിവാക്കിയാൽ മനുഷ്യവർഗത്തിൽ നിന്നും ജിന്നുവർഗത്തിൽ നിന്നുമുള്ള എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് കാവലാണ് ഈ രണ്ട് സൂറത്തുകൾ. ആയിഷ ബീവി റളിയല്ലാഹു അൻഹയിൽ നിന്നുള്ള നിവേദനം. എല്ലാ രാത്രിയിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉറങ്ങാൻ വിരിപ്പിലേക്ക് ചെന്നാൽ അവിടുന്ന് രണ്ട് സൂറത്തുകളും ഓതി കൈകളിലേക്ക് ഊതി ആ കൈകൾ കൊണ്ട് ശരീരഭാഗങ്ങൾ തടവാറുണ്ടായിരുന്നു. തല മുതൽ തുടങ്ങി മുഖവും ശരീരവും മൂന്ന് തവണ തടവിയിരുന്നു എന്ന് മുസ്ലിം ഇമാം റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്.
അത്
അതുകൊണ്ട് തന്നെ ഈ രണ്ട് സൂറത്തുകളും നാം എല്ലാ ദിവസവും പതിവാക്കുക. Kanner, sihr, പൈശാചിക പ്രശ്നങ്ങൾ, പൈശാചികമായിട്ടുള്ള ഉപദ്രവങ്ങൾ ഇതിൽ നിന്നൊക്കെ ഇതിൽ നിന്നെല്ലാം വലിയൊരു കാവൽ തന്നെ ഈ സൂറത്ത് പതിവാക്കുന്നതിലൂടെ നമുക്ക് ലഭിക്കുന്നതാണ്.
ഇത്
ഇനി ഏതാണ് ഈ രണ്ട് സൂറത്തുകൾ എന്ന് പറയാട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന വിശുദ്ധ ഖുർആനിലെ അവസാനത്തെ നൂറ്റി പതിമൂന്ന് നൂറ്റി പതിനാല് എന്ന അധ്യായങ്ങളായിട്ടുള്ള സൂറത്തു ഫലക്കും സൂറത്തു നാസുമാണ് ഈ രണ്ട് സൂറത്തുകൾ.
ന
ഈ രണ്ട് സൂറത്തുകളും എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരം മൂന്ന് തവണ ഓതുന്നത് പതിവാക്കുക. വലിയൊരു കാവൽ തന്നെ നമുക്ക് ഈ സൂറത്ത് ഓതുന്നത് കൊണ്ട് അള്ളാഹു നൽകുന്നതാണ്. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇതുപോലെയുള്ള നല്ല നല്ല അറിവുകളുമായി വീണ്ടും വരാട്ടോ. അതുവരേക്കും അസ്സലാമു അലൈക്കും.